Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. തന്നെ കാരണം അമ്മയ്ക്കൊരു വേദന ഉണ്ടാകണ്ട എന്ന് കരുതി വീട് വിട്ട് ഇറങ്ങിപ്പോവുകയാണ് പപ്പിമോള്. എല്ലാവരുടെയും കണ്ണ് വെട്ടിച്ച് രാത്രിയാണ് ഇറങ്ങിപ്പോകുന്നത്. ഇപ്പോൾ രാത്രിയായാലും കുറച്ച് കഴിയുമ്പോൾ നേരം വെളുക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് കതക് തുറന്നിട്ടിട്ട് തന്നെ പപ്പിമോള് പുറത്തേക്ക് ഇറങ്ങി വന്നത്. മുറ്റത്തേക്ക് ഇറങ്ങി വന്നിട്ട് വീടിനോട് പറയുന്നു, ഞാൻ പോവുക കേട്ടോ, ഇനി നമ്മൾ തമ്മിൽ കാണില്ല, ടാറ്റ, നീ വിഷമിക്കേണ്ട കേട്ടോ വീടേ, ബൈ ബൈ എന്നൊക്കെ പറഞ്ഞിട്ട് പപ്പിമോള് അവിടെ നിന്നും പോകുന്നു. ഇതൊന്നും അറിയാതെ ശ്യാമ മുറിയിലിരിക്കുകയാണ്. സത്യയുടെ വീട്ടിലേക്ക് പോകാനാണ് ഒരുങ്ങിയിരിക്കുന്നത്. എന്നാൽ ഏത് വഴിയാണ് പോകുന്നത് എന്ന് പപ്പിക്ക് അറിയില്ല. ഇതൊന്നും അറിയാതെ സത്യഭാമ മുറിയിൽ കണക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നു. വിഷ്ണു അവിടേക്ക് വന്നിട്ട് പപ്പിമോളെ കാണാനില്ലെന്ന് വളരെ ടെൻഷനോടെ പറയുന്നു. ഇത് കേട്ട് സത്യഭാമ ചോദിക്കുന്നു, കാണാനില്ലെന്നോ? എല്ലായിടത്തും ശരിക്കും നോക്കിയിരുന്നോ? ഇവിടെങ്ങും കാണുന്നില്ല എന്ന് വീണ്ടും വിഷ്ണു പറയുന്നു. യോ വന്നേ എന്ന് പറഞ്ഞിട്ട് സത്യഭാമ വിഷ്ണുവിനെ വിളിച്ച് ഹോളിലേക്ക് വരുന്നു. എല്ലാവരും ഹോളിൽ തന്നെ നിരന്നു നിൽക്കുന്നുണ്ട്. എല്ലാവരും വളരെ ടെൻഷനോടെയാണ്. സത്യഭാമ പറയുന്നു, പപ്പി എങ്ങോട്ടും പോയിട്ടില്ല രാഘവേട്ട, പോയാൽ തന്നെ നമ്മൾ കണ്ടുപിടിച്ചിരിക്കും. റോഡിന്റെ സൈഡിൽ കൂടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഒരു ഭയവുമില്ലാതെ പപ്പിമോള്. ശ്യാമയോട് ദേഷ്യത്തോടെ പറയുന്നു സത്യഭാമ, എട്ടും പൊട്ടും തിരിയാത്ത കൊച്ചു കുട്ടിയാണ് അവള്, അവളുടെ കാര്യം നീയാ ശ്രദ്ധിക്കേണ്ടിയിരുന്നത്. ഇത്രയും നേരം ഇവിടെ ഉണ്ടായിരുന്ന സത്യാമ്മയെ പെട്ടെന്ന് ഒരു നിമിഷമാണ് അവളെ കാണാതായത് എന്ന് കരഞ്ഞുകൊണ്ട് ശ്യാമ പറയുന്നു. ആ സുസ്മിത പറഞ്ഞ വാക്കുകൾ കുഞ്ഞിന്റെ മനസ്സിൽ കൊള്ളിച്ചിട്ടുണ്ടാവുമെന്ന് രാഘവൻ പറഞ്ഞപ്പോൾ വിഷ്ണു പറയുന്നു, ശരിയാച്ചാ, പപ്പിമോൾ അപ്പോഴേ എല്ലാവരോടും പിണങ്ങിയത് പോലെ ആയിരുന്നു. എന്നോട് ഒന്ന് മിണ്ടിയിട്ട് പോലും കുറെ നേരമായെന്ന് വിഷ്ണു പറഞ്ഞപ്പോൾ സത്യഭാമ പറയുന്നു, ഒരു നിമിഷം വൈകിക്കേണ്ട, ഇപ്പൊ തന്നെ തിരക്കി ഇറങ്ങാം. വിഷ്ണു നീ ജീപ്പ് എടുക്ക്, നീ ഒരു ഭാഗത്ത് അന്വേഷിക്കും, ഞാനും രോഹിത്തും കൂടി മറ്റൊരു ഭാഗത്ത് അന്വേഷിക്കാമെന്നും സത്യഭാമ പറയുന്നു. അധിക ദൂരം പോയി കാണില്ല രോഹിത്തെ, നീ കാറെടുക്ക്. അങ്ങനെ പോകാൻ തുടങ്ങിയപ്പോൾ ശ്യാമ പറയുന്നു, രോഹിത്തെ എനിക്ക്. എന്നാൽ ശ്യാമയെ സമാധാനിപ്പിക്കുകയാണ് രോഹിത്. പേടിക്കണ്ട, പപ്പിയും കൊണ്ട് തിരിച്ചു വരുമെന്നും രോഹിത് പറയുന്നു. ഒരു സമാധാനവുമില്ലാതിരിക്കുകയാണ് രാഘവനും. അങ്ങനെ രണ്ട് വണ്ടിയിലായി രണ്ടുപേരും രണ്ട് ദിശയിൽ കൂടി പോകുന്നു. ശ്യാമ പപ്പിയെ ഓർത്തിങ്ങനെ കരയുകയാണ്. കുറെ ദൂരം നടന്നപ്പോൾ നടന്ന് പപ്പി ആകെ ക്ഷീണിച്ചു. എങ്ങോട്ടാണാവോ പോകേണ്ടത്, നടന്ന് ക്ഷീണിച്ചല്ലോ, നല്ല പേടിയാവുന്നുണ്ട്. പപ്പിക്കാണെങ്കിൽ എങ്ങോട്ടാ പോകേണ്ടതെന്നും അറിയില്ല. വളരെ ടെൻഷനോടെ രോഹിതും സത്യഭാമയും വിഷ്ണുവും ഒക്കെ പപ്പി അന്വേഷിച്ചിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നും അറിയാതെ ശാലിനി ഇങ്ങനെ നടക്കുന്നു. ശാരദ അവിടേക്ക് വന്നു. എന്താ നീ ഇതുവരെ ഉറങ്ങിയില്ലേ മോളെ എന്ന് ശാരദ ശാലിനിയോട് ചോദിച്ചപ്പോൾ ശാലിനി പറയുന്നു, ഉറക്കം വരുന്നില്ലമ്മേ. അമ്മ എന്താ ഉറങ്ങാത്തത്? ഞാനിവിടെ ഹാളിൽ വെളിച്ചം കണ്ട് വന്നതാണ്, സമയം കുറെ ആയില്ലേ? ഇത് കേട്ട് ശാലിനി പറയുന്നു, കിടന്നിട്ട് ഒരുപോലെ കണ്ണടയ്ക്കാൻ പറ്റുന്നില്ല, ഉള്ളിൽ അത്രയ്ക്ക് അടുപ്പമുള്ള ആർക്കോ വലിയൊരു ആപത്ത് വരാൻ പോകുന്നത് പോലെ. ചിലപ്പോ നീ ശ്യാമയുടെ കാര്യം ആലോചിച്ച് കാട് കയറിയത് കൊണ്ടായിരിക്കുമെന്ന് ശാരദാമ്മ. ശ്യാമയല്ല പ്രശ്നം അമ്മേ, പപ്പി എന്നൊക്കെ ഇങ്ങനെ ശാലിനി പറഞ്ഞപ്പോൾ പെട്ടെന്നാണ് ശാലിനിയുടെ ഫോണിലേക്ക് ഒരു കോള് വന്നത്. വിളിക്കുന്നത് ശ്യാമയാണ്. കുഞ്ഞേച്ചി, കുഞ്ഞേച്ചിയുടെ വാക്ക് ഞാൻ കേട്ടില്ല, എന്റെ ആശങ്കയും സങ്കടവും പറയുന്നത് അവള് കേട്ട് കാണും.
അവളെ കാണാനില്ല കുഞ്ഞേച്ചി എന്ന് കരഞ്ഞുകൊണ്ട് ശ്യാമ പറഞ്ഞപ്പോൾ ഞെട്ടലോടെ നിൽക്കുകയാണ് ശാലിനി. എങ്ങോട്ട് ഇറങ്ങിപ്പോയി പപ്പി എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുകയാണ് ശ്യാമ. എടി, നീ ഇനി പറഞ്ഞിട്ട് കാര്യമെന്താ? നിന്റെ മോളെ നിന്റെ കൺമുന്നിൽ കൊണ്ടുവന്ന് നിർത്തിയിരിക്കും നിന്റെ കുഞ്ഞേച്ചിയാ പറയുന്നത് എന്നൊക്കെ ശാലിനി പറയുന്നു. വെച്ചോ എന്ന് പറഞ്ഞ് ഫോൺ വെക്കുകയാണ് ശാലിനി. എടി എന്താടി എന്ന് ശാരദാമ്മ ചോദിക്കുന്നു. ഇതേ സമയം കുറച്ചു ദൂരം പോയിട്ട് ക്ഷീണിച്ച് ഒരു സ്ഥലത്തിരിക്കുകയാണ് പപ്പി. ഭഗവാനോ, ഇതിപ്പോ പിന്നെയും പിന്നെയും രാത്രി ആവുകയാണല്ലോ, എനിക്ക് പേടിയാവുകയാണ്. ഇവിടെ തന്നെ ഇരിക്കാം, ഇനിയും അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാലേ വലിയ ഇരുട്ടാകും, കുറച്ചു നേരം കൂടി ഇവിടെ ഇരിക്കാം, കാലുകൾക്ക് നല്ല വേദന എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പപ്പി അവിടെ ഇരുന്നു. എല്ലാം കേട്ട ശേഷം ശാരദാമ്മ പറയുന്നു, ഇനിയിപ്പോ എന്താ മോളെ ചെയ്യുന്നത്? ശാലിനി പറയുന്നുണ്ട്, ഒന്നും സംഭവിക്കില്ലമ്മേ, എന്റെ കുഞ്ഞിനെ ഞാൻ തന്നെ മടക്കിക്കൊണ്ടുവരും. അപ്പോഴാണ് സത്യ അവിടേക്ക് വന്നത്. അമ്മേ, ആരെയാ അമ്മേ അമ്മ രക്ഷിച്ചോണ്ട് വരാൻ പോകുന്നത് എന്ന് സത്യ ചോദിക്കുന്നുണ്ട്. അത് മോളെ, അമ്മ വലിയ ഓഫീസറല്ലേ, ആർക്കെങ്കിലും അപകടമുണ്ടായാൽ രക്ഷിക്കാൻ മുന്നിൽ നിൽക്കുന്ന ആളല്ലേ? ഒരുപാട് ആൾക്കാരെ കാണാതിരിക്കുമ്പോൾ അമ്മയല്ലേ അവരെയും കൂട്ടി എല്ലാവരെയും രക്ഷിക്കാൻ പോകുന്നത്, പോലീസിനെ കൂട്ടി എന്നൊക്കെ ശാരദാമ്മ പറഞ്ഞപ്പോൾ സത്യ പറയുന്നു, എന്നോടെന്തിനാ കള്ളം പറയുന്നത്, ഞാൻ എല്ലാം കേട്ടു. ഇത് അമ്മയുടെ പേഴ്സണൽ കാര്യമല്ലേ, അമ്മയുടെ മകളുടെ കാര്യം. ഇത് കേട്ട് ശാലിനി ഞെട്ടി നിൽക്കുന്നു. പറയാമേ, പപ്പി അമ്മയുടെ സ്വന്തം മോളാണോ എന്ന് സത്യ ചോദിക്കുന്നു. എന്നോട് എന്തിനാ അമ്മേ ഒളിക്കുന്നത്, എനിക്കെല്ലാം മനസ്സിലായെന്നൊക്കെ സത്യ ചോദിക്കുന്നു. ഇതിനു മുമ്പും അമ്മ പറഞ്ഞിട്ടുണ്ട് പപ്പി സ്വന്തം മകളെ പോലെയാണെന്ന്, അത് ശാരദാമ്മയും പറഞ്ഞിട്ടുണ്ടെന്നും സത്യ പറയുന്നു. മുമ്പൊരിക്കൽ പപ്പിയെ തട്ടിക്കൊണ്ടു പോകാൻ ശ്രമിച്ചപ്പോൾ ശാരദാമ്മ എത്രയാണ് പേടിച്ചത്? ഇതിന്റെ ഒന്നും അർത്ഥം എനിക്ക് മനസ്സിലാവില്ലെന്ന് കരുതിയോ മോളെ? അത് അമ്മ പിന്നീട് ഒരിക്കൽ വിശദമായി പറഞ്ഞു തരാമെന്ന് ശാലിനി പറയുന്നു. ഇപ്പോ പപ്പി ഒരു അപകടത്തിൽ പെട്ടിരിക്കുകയാണ്, അവളെ പോയി രക്ഷിച്ചിട്ട് വരാമെന്നും ശാലിനി പറയുന്നു. ശാലിനി പോകാൻ തുടങ്ങിയപ്പോൾ സത്യ പറയുന്നു, പിന്നത്തേക്ക് നീട്ടി വെക്കണ്ട അമ്മേ, എനിക്കെല്ലാം മനസ്സിലായി. എന്റെ ഫ്രണ്ടായോണ്ടല്ലേ പപ്പി സ്വന്തം മകളെ പോലെയാണെന്ന് പറയുന്നത്. പപ്പിയുടെ വീട്ടിൽ ചെന്നപ്പോ അവളുടെ അമ്മയും പറഞ്ഞു അവളത് അന്യരുടെ വീടായിട്ട് കരുതണ്ടെന്ന്. ഇവിടെ വന്നപ്പോ ശാരദാമ്മയും അത് തന്നെ പറയുന്നു. എന്ന് വെച്ചാൽ മക്കളുടെ ഫ്രണ്ട്സ് അമ്മമാർക്ക് സ്വന്തം മക്കളെ പോലെയാണെന്നല്ലേ? അപ്പൊ അങ്ങനെ വരുമ്പോ ഞാനും പപ്പിയും സിസ്റ്റേഴ്സ് ആണല്ലേ? ഞങ്ങളാവുമ്പോ ചിലപ്പോ ട്വിൻസ് ആവുമല്ലോ അമ്മേ, ഒരേ പ്രായമല്ലേ ഞങ്ങൾ രണ്ടും എനിക്ക് സത്യം പറഞ്ഞപ്പോൾ മോൾ എന്തൊക്കെയാണ് ഈ പറയുന്നതെന്ന് ശാരദാമ്മ ചോദിക്കുന്നു. ഞാനൊരു തമാശ പറഞ്ഞാണ് ശാരദാമ്മയെന്ന് സത്യമോളും. അമ്മയെ വേഗം പോയി പപ്പിയെ രക്ഷിച്ചിട്ട് വാ, എന്റെ സിസ്റ്റർ അല്ലേ പപ്പി, അവൾക്കൊരു ആപത്തും വരരുത് എന്ന് സത്യ പറയുന്നു. അത് കേട്ട് സങ്കടത്തോടെ സത്യ കെട്ടിപ്പിടിക്കുകയാണ് ശാലിനി. കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ട് സത്യയ്ക്കൊരു ചുംബനം കൊടുക്കുന്നു. മോളെ ചെല്ലെ, സമയം വൈകുമെന്ന് ശാരദാമ്മയും പറയുന്നു എന്ന് പറഞ്ഞിട്ട് ശാലിനി പോകാൻ തുടങ്ങുന്നു. മോളെ, സത്യയ്ക്ക് എന്തെങ്കിലും സംശയമെന്ന് ശാരദാമ്മ പറഞ്ഞപ്പോൾ ഇല്ലമ്മേ, അമ്മ ഒന്നെങ്കിലും പറഞ്ഞ് സംശയം ഉണ്ടാക്കാതിരുന്നാൽ മതിയെന്ന് പറഞ്ഞ് ശാലിനി പോകുന്നു. ശാരദാമ്മ സങ്കടപ്പെടേണ്ട അമ്മ, പപ്പിയെ കണ്ടുപിടിച്ചോണ്ട് വരുമെന്ന് സത്യ ശാരദാമ്മയോട് പറയുന്നു. ഒന്നും അറിയാതെ ഒരു സ്ഥലത്ത് ഇങ്ങനെ ഇരിക്കുകയാണ് പപ്പി. ഇതിനിടയിൽ സത്യഭാമ പോലീസിനും കംപ്ലൈന്റ് കൊടുത്തിരിക്കുന്നു. ശ്യാമയാണെങ്കിൽ വീട്ടിലിരുന്നിങ്ങനെ കരയുന്നു. പിന്നെ ട്രാഫിക് കുറവുള്ള ഒരു വഴി അന്വേഷിച്ചു പോകാമെന്ന് ശാലിനി പറയുന്നു. അവിടെ മറ്റാരും അന്വേഷിച്ചു പോയി കാണില്ല എന്നും ശാലിനി പറയുന്നുണ്ട്. അങ്ങനെ അതുവഴി പോവുകയാണ് ശാലിനിയൊക്കെ. വിഷ്ണു ഒരു വഴി പോയപ്പോൾ ആ പാലത്തിന്റെ ഭാഗത്ത് കുറച്ചു പേരിങ്ങനെ പുറപ്പൊക്കെ പുറച്ച് കിടക്കുന്നുണ്ടായിരുന്നു. അവരെ ശ്രദ്ധിക്കുകയാണ് വിഷ്ണു. എല്ലാവരുടെയും മുഖം ഇങ്ങനെ നോക്കുന്നുണ്ട്. ഒരു മടിയോടെയാണ് വിഷ്ണു അത് ചെയ്യുന്നത്.
എന്നയാ ഇത് തൂങ്ക വിടമാട്ടയാ എന്ന് ഒരാൾ ചോദിക്കുന്നു. വിഷ്ണു അയ്യാവ എന്നെ പ്രശ്നം എന്ന് ഒരാൾ പറയുകയാണ്. ഒരു കുട്ടി ഇതുവഴി വന്നിരുന്നോ എന്ന് വിഷ്ണു ചോദിച്ചപ്പോൾ ഇല്ല, കുഴന്തയോ പാതതയില്ല എന്ന് അയാൾ പറയുന്നു. വീണ്ടും ടെൻഷനോടെ പോവുകയാണ് വിഷ്ണു. കൊളന്തയാ ആ എന്ന് പറഞ്ഞ് അയാൾ വീണ്ടും അവിടെ കിടന്നുറങ്ങുന്നു. കുറച്ച് ദൂരം പോയപ്പോൾ സത്യഭാമ പറയുന്നു, നിർത്ത് നിർത്ത്, ആ അവിടെ ആരോ ഇരിക്കുന്നത് പോലെ തോന്നുന്നു, നീ വണ്ടി പിറകോട്ടെടുത്തേ എന്ന് രോഹിത്തിനോട് സത്യഭാമ പറയുന്നു. അതെ, അതെന്താണെന്ന് ചോദിക്കുന്നു. പക്ഷേ അതൊരു ചാക്കുകെട്ടായിരുന്നു. പെട്ടെന്ന് ഞാൻ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു പപ്പിമോള് പേടിച്ച് പതുങ്ങിയിരിക്കുകയാണെന്ന്, നീ വണ്ടി എടുക്കെന്ന് സത്യഭാമ പറയുന്നു. സത്യയുടെ അരികിലേക്ക് രണ്ടുപേര് വന്നു. രണ്ട് ഭിക്ഷക്കാരാണ് അവർ. അവരെ കണ്ടതും പെട്ടെന്ന് പേടിച്ചവിടെ നിന്നും എണീക്കുകയാണ് പപ്പി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.